തദ്ദേശ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനത്തിന് ശേഷവും സീറ്റ് വിഭജനത്തിൽ ധാരണയിലെത്താൻ കഴിയാതെ വന്നതോടെ രാമങ്കരി പഞ്ചായത്തിൽ CPM CPI പോര്. പാർട്ടിക്കുള്ളിലെ അഭിപ്രായ ഭിന്നതകളുടെ ഫലമായുണ്ടായ അവിശ്വാസ പ്രമേയത്തിലൂടെ CPMന് അധികാരം നഷ്ടപ്പെട്ടതിനെ തുടർന്നാണ് രാമങ്കരിയിൽ പ്രശ്നങ്ങൾക്ക് തുടക്കമായത്. ഇത്തവണ CPMഉം CPIയും പരസ്പരം മത്സരിക്കാനാണ് തീരുമാനം. കഴിഞ്ഞ ഭരണസമിതിയുടെ കാലയളവിൽ വലിയ രാഷ്ട്രീയ അട്ടിമറികൾക്കാണ് ആലപ്പുഴയിലെ രാമങ്കരി പഞ്ചായത്ത് സാക്ഷ്യം വഹിച്ചത്. കഴിഞ്ഞ സെപ്റ്റംബറിലാണ് കുട്ടനാട് CPIMലെ വിഭാഗീയത പൊട്ടിത്തെറിയിലേക്കെത്തിയത്. രൂക്ഷമായ വിഭാഗീയതയെ തുടർന്ന് പാർട്ടിയുമായി അകന്ന പഞ്ചായത്ത് പ്രസിഡന്റ് രാജേന്ദ്രകുമാറിനെതിരെ കോൺഗ്രസിനൊപ്പം ചേർന്ന് 4 CPIM അംഗങ്ങൾ കൊണ്ടുവന്ന അവിശ്വാസ പ്രമേയം പാസായി. ഇതോടെ കാൽനൂറ്റാണ്ടായി CPIM ഭരിച്ചു വന്ന രാമങ്കരി പഞ്ചായത്ത് ഭരണം കോൺഗ്രസിന്റെ കൈകളിലേക്കെത്തി. തുടർന്ന് 300ഓളം CPM പ്രവർത്തകർ രാജിവെച്ച് CPIയിൽ ചേർന്നു. ജില്ലാ നേതൃത്വത്തിന്റെ ആഭിമുഖ്യത്തിൽ നടന്ന ചർച്ചകൾ പരാജയപ്പെട്ടതോടെ സ്വന്തമായി സ്ഥാനാർത്ഥികളെ നിർത്തി മത്സരിക്കാനാണ് ഇപ്പോൾ CPI തീരുമാനിച്ചിരിക്കുന്നത്.
ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുക, അതൊരു യാഥാർത്ഥ്യമാണ്. സമയം ഇനിയുണ്ടല്ലോ, പിൻവലിക്കുന്ന സമയം വരെ ഉണ്ട്. മാന്യവും ന്യായവുമായ സീറ്റ് ധാരണകളുണ്ടായാൽ ഒരുമിച്ച് പോകുന്നതിൽ സന്തോഷം മാത്രമാണ് ഞങ്ങൾക്കുള്ളത്. അങ്ങനെ ഉണ്ടാകാതെ അവഗണനയാണ് എങ്കിൽ ഒറ്റയ്ക്ക് തന്നെ മത്സരിക്കാനുള്ള തീരുമാനമാണ്.
13 അംഗ പഞ്ചായത്തിൽ 9 അംഗങ്ങളുണ്ടായിരുന്ന CPIM ഒറ്റകക്ഷിയായാണ് പഞ്ചായത്ത് ഭരിച്ചിരുന്നത്. നിലവിൽ ഇതിൽ 4 അംഗങ്ങൾ CPIയിലാണ്. വാർഡ് വിഭജനം വന്നതോടെ 14 വാർഡുകളാണ് പഞ്ചായത്തിൽ നിലവിലുള്ളത്. ഇതിൽ 9 സീറ്റുകളിലാണ് CPIM മത്സരിക്കുന്നത്. അഭിപ്രായ വ്യത്യാസങ്ങൾക്കിടയിലും നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ വലിയ ഭൂരിപക്ഷത്തിന് ജയിക്കാൻ കഴിഞ്ഞതിന്റെ തികഞ്ഞ ആത്മവിശ്വാസത്തിലാണ് CPIM.
ചെറിയ ചില തർക്കങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പോലും അതെല്ലാം പരിഹരിച്ച് ഒന്നായി LDF മുന്നോട്ട് പോകുമെന്നുള്ളതാണ് പറയാനുള്ളത്. കഴിഞ്ഞ പ്രാവശ്യം ചില സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടെന്നുള്ളത് ശരിയാണ്. ആ സംഭവങ്ങളുടെ എല്ലാം ആ കാലാവസ്ഥയൊക്കെ മാറി, ആ രാഷ്ട്രീയ കാലാവസ്ഥ മാറി. അതിനുശേഷം ഇവിടെ ഉപതെരഞ്ഞെടുപ്പ് നടന്നു. 13-ാം വാർഡ് ഉപതെരഞ്ഞെടുപ്പിൽ സകല ആൾക്കാരും CPM-നെതിരെ മത്സരിച്ചെങ്കിലും CPM സ്ഥാനാർത്ഥി നല്ല ഭൂരിപക്ഷത്തിൽ ജയിക്കുന്ന സാഹചര്യം ഉണ്ടായി. അപ്പോൾ അതുകൊണ്ട് തികഞ്ഞ ആത്മവിശ്വാസത്തിലാണ്.
1.5 വർഷക്കാലത്തേക്ക് മാത്രമാണ് ഭരണം ലഭിച്ചതെങ്കിലും ഇതിലൂടെ ഇക്കുറി ഭരണം തുടർന്നും നേടാമെന്ന ആത്മവിശ്വാസത്തിലാണ് UDF. CPI CPIM തർക്കവും വിഭാഗീയതയും വലിയ പ്രതിസന്ധിയാണ് സൃഷ്ടിച്ചിരിക്കുന്നതെന്നും UDFന് പഞ്ചായത്ത് വിട്ടുനൽകുന്ന സാഹചര്യമാണ് നിലനിൽക്കുന്നതെന്നും മുന്നണി വിലയിരുത്തുന്നു.
ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം കുട്ടനാടാകെ കോൺഗ്രസിനും ഐക്യജനാധിപത്യ മുന്നണിക്കും വലിയ വിജയസാധ്യതയുടെ ഒരു തരംഗം നിലനിൽക്കുന്നുണ്ട് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. കുട്ടനാട്ടിലാകെ ഐക്യജനാധിപത്യ മുന്നണിക്ക് അനുകൂലമായ ഒരു തരംഗവും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കെതിരായിട്ടുള്ളൊരു വലിയ വിമർശനാത്മകമായ നിലപാടും കമ്മ്യൂണിസ്റ്റുകൾക്കിടയിൽ പോലും ഉണ്ടാകുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അത് തീർച്ചയായും ഐക്യജനാധിപത്യ മുന്നണിക്ക് വലിയ വിജയം നേടിത്തരും എന്ന് തന്നെയാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്.
14 വാർഡുകളിലും BJPയും സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. കേന്ദ്ര സർക്കാർ നടപ്പിലാക്കുന്ന പദ്ധതികൾ പഞ്ചായത്തിൽ അട്ടിമറിക്കുന്നുവെന്നാണ് BJP ആരോപിക്കുന്നത്. CPI CPIM തർക്കവും മത്സരവും വലിയ പ്രതീക്ഷയാണ് BJPക്ക് നൽകുന്നത്.
തെരഞ്ഞെടുപ്പ് അടുക്കുന്നതോടെ ഞങ്ങൾക്ക് വളരെ വലിയ ആത്മവിശ്വാസമുണ്ട്. പല പഞ്ചായത്ത്, പുളിങ്കുന്ന്, കൈനകരി പോലുള്ള കമ്മ്യൂണിസ്റ്റ് കോട്ട, അവിടെ നിന്നും ഒരു കമ്മിറ്റി പോലും എടുക്കാൻ, ഒരു തെരഞ്ഞെടുപ്പ് കമ്മിറ്റി വിളിക്കാൻ പോലും സാധിക്കാത്ത രീതിയിൽ നിങ്ങൾ കണ്ടു കാണും, മാധ്യമങ്ങളിൽ വാർത്തയുണ്ടായിരുന്നു. അത്തരം ചില പഞ്ചായത്തുകൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ തമ്മിലടിയാണ്. അവർക്കൊരു കമ്മിറ്റി വിളിച്ച് സ്ഥാനാർത്ഥികളെ നിശ്ചയിക്കാൻ മേലാത്ത അവസ്ഥയാണ്. ഈ സാഹചര്യം കുട്ടനാട്ടിലെ BJPക്ക് അനുകൂലമായിട്ട് മാറുന്നുണ്ട്. BJPക്ക് കുട്ടനാട്ടിൽ വലിയ വലിയ പ്രതീക്ഷ. ഞങ്ങൾ പല പഞ്ചായത്തുകളും ഭരിക്കുമെന്ന് മാത്രമല്ല, രാമങ്കരി പോലുള്ള കൈനകരി പോലുള്ള കമ്മ്യൂണിസ്റ്റ് കോട്ടകളിൽ BJP Bihar പോലുള്ള ഒരു വലിയ വിജയം കരസ്ഥമാക്കുമെന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്.
പരമ്പരാഗത ഇടത് കോട്ടകളിൽ വിള്ളൽ വീഴാതെ മുന്നണി സംവിധാനം ശക്തിപ്പെടുത്തി തെരഞ്ഞെടുപ്പിനെ നേരിട്ടാൽ നഷ്ടപ്പെടുത്തിയ ഭരണം ഇടതുപക്ഷത്തിന് തിരികെ പിടിക്കാനാകുമെന്നാണ് വിലയിരുത്തൽ. മറിച്ചായാൽ രാമങ്കരി പഞ്ചായത്ത് ആരെ തുണയ്ക്കുമെന്ന് കാത്തിരുന്ന് കാണേണ്ടി വരും. ദൂരദർശൻ ന്യൂസ്, ആലപ്പുഴ.